നമസ്കാരം, Safnas world-ലേക്ക് സ്വാഗതം. L S S U S S എക്സാമിന് ചോദിക്കാൻ സാധ്യത സാധ്യതയുള്ള കുറച്ച് ജി കെ ക്വസ്റ്റ്യനും ആൻസറുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ആദ്യം എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എസ് കെ വസന്തനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സേതു. സമ്മാനത്തുക അഞ്ച് ലക്ഷം രൂപയാണ്. എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക അഞ്ച് ലക്ഷം. ആദ്യ ജേതാവ് ശൂരനാട് കുഞ്ഞൻപിള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ആദ്യ വനിത ബാലാമണിയമ്മ. വള്ളത്തോൾ പുരസ്കാരം രണ്ടായിരത്തി പത്തൊമ്പതില് പോൾ സക്കറിയ. സമ്മാനത്തുക ഒരു ലക്ഷത്തി പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന്. ആദ്യ ജേതാവ് പാലാ നാരായണൻ നായർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ആദ്യ വനിത ബാലാമണിയമ്മ. വയലാർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ശ്രീകുമാരൻ തമ്പി, കൃതി ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എസ് ഹരീഷ്, കൃതി മീശ. നെക്സ്റ്റ്, സമ്മാനത്തുക ഒരു ലക്ഷം രൂപ. ആദ്യ ജേതാവ് ലളിതാംബിക അന്തർജനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്, കൃതി അഗ്നിസാക്ഷി. വയലാർ പുരസ്കാരമാണ്. സമ്മാനത്തുക ഒരു ലക്ഷം രൂപയാണ്. ഓടക്കുഴൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അംബികാസുതൻ മാങ്ങാട് ആണ്. കൃതി പ്രാണവായു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് സാറ ജോസഫ്, കൃതി ബുധിനി. സമ്മാനത്തുക മുപ്പതിനായിരം രൂപയാണ്. ആദ്യ ജേതാവ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. ആദ്യ വനിത ബാലാമണിയമ്മ. ഓടക്കുഴൽ പുരസ്കാരം സമ്മാനത്തുക മുപ്പതിനായിരം രൂപ. ജെ സി ഡാനിയൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ടി വി ചന്ദ്രൻ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് K P Kumaran. J C Daniel പുരസ്കാരം. നെക്സ്റ്റ്, ഒ എൻ വി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സി രാധാകൃഷ്ണൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ടി പത്മരാജ് പത്മനാഭൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സി രാധാകൃഷ്ണൻ, ഇരുപത്തിരണ്ടില് ടി പത്മനാഭൻ. ഹരിവരാസനം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി നാലില് വീരമണിദാസൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ശ്രീകുമാരൻ തമ്പി. ഹരിവരാസനം പുരസ്കാരം. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് സേതു. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സേതു. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം സമ്മാനത്തുക മൂന്ന് ലക്ഷം രൂപയാണ്. ആദ്യ ജേതാവ് തിക്കോടിയൻ രണ്ടായിരത്തി രണ്ട്. ആദ്യ വനിത എം ലീലാവതി. ആദ്യ വനിത ലീലാവതി, എം ലീലാവതി. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇ വി രാമകൃഷ്ണൻ, കൃതി മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എം തോമസ് മാത്യു, കൃതി ആശാൻ്റെ സീതായനം.
സീതായാനം. നെക്സ്റ്റ്, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മികച്ച നോവൽ വി ഷിനിലാൽ, സമ്പർക്കക്രാന്തി. മികച്ച കവിത എൻ ജി ഉണ്ണികൃഷ്ണൻ, കടലാസുമുദ്ര. മികച്ച ചെറുകഥ പി എഫ് മാത്യൂസ്, മുഴക്കം. അടുത്തത് ജ്ഞാനപ്പാന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വി മധുസൂദനൻ നായർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കെ ജയകുമാർ. ജ്ഞാനപ്പാന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വി മധുസൂദനൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കെ ജയകുമാർ. പി കേശവദേവ് സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ P K P K Rajasekharan. Basheer പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എം മുകുന്ദൻ, കൃതി നൃത്തം ചെയ്യുന്ന കടകൾ കുടകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കെ സച്ചിദാനന്ദൻ, കൃതി ദുഃഖം എന്ന വീട്. പത്മപ്രഭ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സുഭാഷ് ചന്ദ്രൻ. പത്മപ്രഭ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സുഭാഷ് ചന്ദ്രൻ. നെക്സ്റ്റ്, തകഴി സാഹിത്യ പുരസ്കാരം തകഴി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എം മുകുന്ദൻ, എം മുകുന്ദൻ. സുകുമാർ അഴീക്കോട് തത്വമസി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സുബീഷ് തെക്കൂട്ട്. സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എ സേതുമാധവൻ. നെക്സ്റ്റ്, മികച്ച ചിത്രം നൻപകൽ നേരത്ത് മയക്കം, ഡയറക്ടഡ് ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. മികച്ച ചിത്രം നൻപകൽ നേരത്ത് മയക്കം, Lijo Jose Pellissery, directed directed by Lijo Jose Pellissery. അടുത്തത് മികച്ച സംവിധായകൻ മഹേഷ് നാരായണൻ. മികച്ച തിര തിരക്കഥ രതീഷ് ബാല ബാലകൃഷ്ണ പൊതുവാൾ, എന്നാ താൻ കേസുകൊട്. മികച്ച സംവിധായകൻ മഹേഷ് നാരായണൻ, അതിനകത്ത് അറിയിപ്പിനകത്താണ്. മികച്ച തിരക്കഥ രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ, എന്നാ താൻ കേസുകൊട്. അടുത്തത് മികച്ച ഗായകൻ കപിൽ കപിലനാണ്, പല്ലൊട്ടി കപിൽ കപിലൻ. മികച്ച ഗായിക മൃദുല വാര്യർ, പത്തൊൻപതാം നൂറ്റാണ്ടിൽ. മികച്ച ഗായകൻ കപിൽ കപിലൻ, പല്ലൊട്ടി. മികച്ച ഗായിക മൃദുല വാര്യർ, പത്തൊൻപതാം നൂറ്റാണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, thanks for watching.